നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ ജോലി തേടുന്നവർക്ക് ഇത് വളരെ നല്ലൊരു അവസരമുണ്ട്. ഗൾഫിൽ ജോലിക്കായി ശ്രമിക്കുന്നവർക്കാണ് ഖത്തറിൽ സർക്കാർ ജോലിക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നത്. UAE-യിൽ താമസിക്കുക, ജോലി ചെയ്യുക എന്നതെല്ലാം തന്നെ ലോകമെമ്പാടുമുള്ള വിദഗ്ധരും അവിദഗ്ധരുമായ എല്ലാ തൊഴിലാളികളുടെയും സ്വപ്നം തന്നെയാണ്. പ്രധാന കാരണം ആകർഷകമായ ശമ്പളം തന്നെയാണ് ഇതിന്. പക്ഷേ വിദേശ പൗരന്മാർക്ക് സർക്കാർ മേഖലകളിൽ ജോലി ചെയ്യാൻ പല രാജ്യങ്ങളും അനുമതി നൽകാറില്ല. ഇത്തരത്തിൽ അനുമതി നൽകുന്ന ലോകത്തിലെ രാജ്യങ്ങളിൽ ഒന്നാണ് UAE. Federal, state ഗവൺമെന്റുകൾ പൊതുസേവനങ്ങൾ നൽകിക്കൊണ്ട് അവരുടെ ബ്യൂറോക്രാറ്റിക് ഓഫീസുകളിൽ തന്നെ വിദേശ പ്രൊഫഷണലുകളെ നിയമിക്കുന്നുണ്ട്. വിവിധ സർക്കാർ വകുപ്പുകളിലായി 555-ലധികം ഒഴിവുകളാണ് ഇപ്പോൾ ഖത്തറിൽ വന്നിട്ടുള്ളത്. ഖത്തറിലെ സിവിൽ സർവീസ് ആൻഡ് ഡെവലപ്മെന്റ് ബ്യൂറോയാണ് ഈ വിവരം നൽകിയിട്ടുള്ളത്. സ്പെഷ്യലൈസ്ഡ് ഓഫീസർ, ടെക്നീഷ്യൻ തസ്തികകളിലേക്കാണ് നിയമനമുള്ളത്. വിവിധ ഡിഗ്രി ഉള്ളവർക്ക് ഈ ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. യാതൊരു പ്രവൃത്തി പരിചയവും ആവശ്യമില്ല. തൊഴിൽ വിപണിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മന്ത്രാലയത്തിന് കീഴിലെ നാഷണൽ എംപ്ലോയ്മെന്റ് പ്ലാറ്റ്ഫോമായ കവാദറിൽ സർക്കാർ ഏജൻസികൾ ജോലികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് CGB X പ്ലാറ്റ്ഫോമിലാണ് വിശദീകരിച്ചിട്ടുള്ളത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി യോഗ്യതയുടെയും താൽപര്യത്തിന്റെയും അടിസ്ഥാനത്തിൽ ഏറ്റവും അനുയോജ്യമായ തൊഴിൽ കണ്ടെത്താൻ സഹായിക്കുന്ന സംവിധാനമാണ് കവാദർ. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ അഭിരുചിയും പരിചയസമ്പത്തും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ രേഖപ്പെടുത്താവുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് Civil Service and Government Development ബ്യൂറോയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.